അനീഷിന്റെ നോമിനേഷൻ പവർ അനീഷിന് തിരികെ ലഭിച്ചിരിക്കുന്നു. ശരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ ഞെട്ടിച്ചു എന്ന് തന്നെ എടുത്തു പറയേണ്ടി വരും. ബിഗ് ബോസ് എടുത്ത് കളഞ്ഞ, അല്ലെങ്കിൽ വൈൽഡ് കാർഡ്സ് എടുത്ത് കളഞ്ഞ ഈ ഒരു നോമിനേഷൻ പവർ ഇപ്പോൾ ബിഗ് ബോസ് ലാലേട്ടൻ തന്നെ നേരിട്ട് ഇപ്പോൾ അനീഷിന് തിരികെ നൽകിയിരിക്കുകയാണ്. ഇതിൽ പെട്ടുപോയത് ലക്ഷ്മി ഉൾപ്പെടെയുള്ള വൈൽഡ് കാർഡ്സ് ആണെന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. കാരണം അവരാണ് അനീഷിന്റെ ഈ ഒരു നോമിനേഷൻ പവർ ഇല്ലാതാക്കിയതും അത് ലഭിക്കാനായിട്ടുള്ള ചാൻസുകൾ പോലും നശിപ്പിച്ചത് അവരാണ്. പക്ഷെ ഇതിൽ ഞെട്ടാൻ പോകുന്നത് ലക്ഷ്മി ഉൾപ്പെടെയുള്ള വൈൽഡ് കാർഡ്സ് ആണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അവർ അന്താളിച്ചു പോകുന്ന ഒരു അവസ്ഥ ഈ വിഷയത്തിൽ ശരിക്കും അനീഷ് അർമാദിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കിട്ടിയിരിക്കുന്നത് ചെറിയൊരു സംഭവമല്ല. അതായത് ഈ സീസൺ മുഴുക്ക അനീഷ് എത്ര ദിവസം അതിൻ്റെ അകത്തുണ്ടോ അത്രയും ദിവസം ഈ ഒരു നോമിനേഷൻ പവർ ഇല്ലാതാക്കിയ ഒരു കാര്യമായിരുന്നു. അതാണ് ഇപ്പോ അനീഷിന് വീണ്ടും തിരികെ ലഭിച്ചിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും അർമാദിക്കുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അവിടെ എല്ലാവർക്കും ഭയങ്കര ഒരു സൂക്കേടായിരുന്നു. അനീഷിന് നോമിനേഷൻ പവർ പോയപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് അനീഷിനെ ഇട്ടങ്ങ് ഒരുമാതിരി ആക്കുന്ന തരത്തിലുണ്ടായിരുന്നു. എന്നാൽ ഇനി അത് നടക്കത്തില്ല. അനീഷിന് ആ ഒരു നോമിനേഷൻ പവർ തിരികെ ലഭിച്ചിരിക്കുന്ന തരത്തിലോട്ട് ഇപ്പോൾ കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.